Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. priscilla പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി സുഭാഷിതങ്ങൾ 31-ാം അധ്യായം 30-ാം വാക്യത്തിലൂടെ കർത്താവ് ചില ആഹ്വാനങ്ങൾ നമുക്ക് നൽകുകയായിരുന്നു. തിരുവചനം പറയുകയാണ്, സൗകുമാര്യം വഞ്ചന നിറഞ്ഞതും സൗന്ദര്യം വ്യർത്ഥവുമാണ്, എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസയർഹിക്കുന്നു. സൗകുമാര്യത്തിന്റെ വഞ്ചനാത്മകതയും സൗന്ദര്യത്തിന്റെ വ്യർത്ഥതയും ഒക്കെ നമ്മൾ കാണുകയുണ്ടായി. ഈ ലോകം വളരെയേറെ വിലമതിക്കുന്ന സൗന്ദര്യത്തെ കർത്താവ് എങ്ങനെയാണ് കാണുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. കർത്താവിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന യഥാർത്ഥ സൗന്ദര്യം, ശാന്തവും എളിമയും ഉള്ള ആത്മാവ്, ദൈവഭക്തിയിൽ അടിയുറച്ച ആന്തരിക വ്യക്തിത്വം, ഇതൊക്കെയാണ് നമ്മുടെ കർത്താവിന് സന്തോഷം നൽകുന്നതെന്ന് നമ്മൾ കണ്ടു. ഇന്നത്തെ ശുശ്രൂഷകൾക്കായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. കർത്താവ് നൽകുന്ന ആഹ്വാനത്തെ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊരുക്കാം. 125-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ തിരുവചനം ഇങ്ങനെ പറയുകയാണ്, പർവ്വതങ്ങൾ ജെറൂസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. ജെറുസലേം നഗരത്തിന് ചുറ്റും പർവ്വതങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് കയറി വരുവാനോ ആക്രമിക്കുവാനോ ഒക്കെ അസാധ്യമാണ്, വളരെ പ്രയാസമാണ്. അതുപോലെ കർത്താവ് ഇന്നും എന്നേക്കും നമ്മെ വലയം ചെയ്ത് നിൽക്കുന്നു എന്നാണ് വചനം പറയുന്നത്. എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ അടിയെ പോവുകയാണ്, തളർന്നു വീഴുകയാണ് എന്നൊക്കെ നമുക്ക് തോന്നിയാലും നമ്മുടെ തുണയായി, നമ്മുടെ കോട്ടയായി നമുക്ക് ചുറ്റും നമ്മുടെ കർത്താവ് നിലയുറപ്പിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? ശത്രുവിൻ്റെ യാതൊരു ആക്രമണവും നമ്മിലേക്ക് എത്തുകയില്ല. കാരണം നമുക്ക് ചുറ്റും വലയം ചെയ്ത് നമ്മുടെ കർത്താവ് നിലയുറപ്പിച്ചിരിക്കുകയാണ്.
ആ കർത്താവിനെ വളരെ സ്നേഹത്തോടെ ആരാധിക്കുവാനായി നമുക്കൊരുങ്ങാം. പ്രത്യേകിച്ച് ഇന്നത്തെ ശുശ്രൂഷയിൽ കർത്താവ് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ഒരു കൃപയ്ക്കായി, അഭിഷേകത്തിനായി നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമ്മുടെ കർത്താവിനെ നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ഈ കൂട്ടായ്മയിലേക്ക് വ്യാപരിക്കണമേ. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ സഹോദരിയുടെ മേലും പരിശുദ്ധാത്മാവേ അങ്ങയുടെ ശക്തിയെ പകരണമേ. അങ്ങിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
അങ്ങയെ ആരാധിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ മുന്നേറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഓരോ കുടുംബത്തിലും അവരവരുടെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റവും വിശ്വസ്തയോടെ പൂർണ്ണതയോടെ നിറവേറ്റുവാൻ ഓരോ സഹോദരിയെയും അഭിഷേകം ചെയ്യണമേ.
തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹാലലൂയ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ ബലപ്പെടുത്തണമേ.
തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവിന്റെ വഴിയെ നടക്കുവാൻ, കർത്താവിന്റെ വചനങ്ങളെ അനുസരിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ വരണമേ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
പരിശുദ്ധാത്മാവേ അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ, കർത്താവിന് വേണ്ടി ജ്വലിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ഹാലലൂയ, ഹാലലൂയ. ഞങ്ങളുടെ കുടുംബ അന്തരീക്ഷത്തിലേക്ക് പരിശുദ്ധാത്മാവേ കടന്നു വരണമേ. വചനം ഗ്രഹിക്കുവാൻ, വചനത്തിൽ നിന്നുള്ള ആഹ്വാനങ്ങളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ഹാലലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന.
തേജസ്സേഴും നിൻ മുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
പരിശുദ്ധാത്മ സാന്നിധ്യത്താൽ ഓരോ കുടുംബ അന്തരീക്ഷവും വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവിന്റെ വചനം കേൾക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒരുക്കപ്പെടട്ടെ. ഹാലലൂയ.
ഹൃദയത്തിനാനന്ദമേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും അമ്മേ പ്രാർത്ഥിക്കണമേ. ഈശോയുടെ ഇഷ്ടത്തിനു വേണ്ടി എന്ത് വില കൊടുക്കുവാനും എന്ത് ത്യാഗങ്ങൾ എടുക്കുവാനും ഈശോയുടെ ഹിതത്തിൽ ജീവിക്കുവാനുള്ള എന്ത് ത്യാഗങ്ങൾ എടുക്കുവാനും ഞങ്ങൾ അഭിഷേകം ചെയ്യപ്പെടുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ ഈശോയ്ക്കായി ജ്വലിക്കുവാൻ യൗസേപ്പിതാവേ, യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥത്തിന്റെ കരങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നേരെ, ഞങ്ങൾ ഓരോരുത്തർക്കും നേരെ നീട്ടിത്തരണമേ.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശു ക്രിസ്തുവിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, കഴിഞ്ഞ 10 എപ്പിസോഡുകളോളം നമ്മൾ സുഭാഷിതങ്ങൾ 31-ാം അധ്യായം 10 മുതൽ 31 വരെയുള്ള വചനങ്ങളിലൂടെ കർത്താവ് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ, കർത്താവ് നൽകിയ ആഹ്വാനങ്ങൾ നമ്മൾ പഠിക്കുകയായിരുന്നു. ഈ വചനങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ പ്രാധാന്യം കൊടുത്ത് നമ്മൾ പഠിച്ചത്? സുഭാഷിതങ്ങൾ 31:1 കർത്താവ് പറയുകയാണ്,
മാസാ രാജാവായ ലമുവേലിന്റെ വാക്കുകൾ
മാസാ രാജാവായ ലമുവേലിന്റെ വാക്കുകൾ ഇവ
ഇവ അവനെ അമ്മ പഠിപ്പിച്ചതാണ്.
അവനെ അമ്മ പഠിപ്പിച്ചതാണ്. മാസാ രാജാവായ ലമുവേൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ ഒരു ഭാഗത്ത് മാത്രം കാണപ്പെടുന്ന ഒരു പേരാണത്, മാസാ രാജാവായ ലമുവേൽ. മാസാ രാജാവായ ലമുവേലിനെ ലമുവേലിന്റെ അമ്മ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ആണ് സുഭാഷിതങ്ങൾ 31 മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത്. താൻ ഭാവിയിൽ, രാജാവ് ഭാവിയിൽ ഒരു ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ആ സ്ത്രീയിൽ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാകണം, ഏതൊക്കെ കാര്യങ്ങളിൽ ആ തെരഞ്ഞെടുപ്പിൽ നിഷ്കർഷ പുലർത്തണം, ഇതൊക്കെ ആ അമ്മ സുഭാഷിതങ്ങൾ 10 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ വിവരിച്ചു തരുന്നുണ്ട്. ഇത് ലമുവേലിനെ ലമുവേലിന്റെ അമ്മ പറഞ്ഞു കൊടുത്തു. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്ര പ്രാധാന്യത്തോടെ ഈ വചനങ്ങളെ ഇത്രയധികം എപ്പിസോഡുകളിലൂടെ പഠിക്കാനിടയായത്? എന്താണ് അതിൻ്റെ പിന്നിലെ കാരണം? അതിൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കുന്നത് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 11-ാം വാക്യത്തിലാണ്. തിരുവചനം പറയുകയാണ്,
നമുക്ക് ഒരു പാഠമാകേണ്ടതിന്
നമുക്ക് ഒരു പാഠമാകേണ്ടതിന്
അവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു.
അവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു. ഈ സുഭാഷിതങ്ങൾ 31 എഴുതപ്പെട്ടിരിക്കുന്നത് എന്തിനാണ്? നമുക്കൊരു പാഠമാകാനായിട്ടാണ്. നാം അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ പാഠങ്ങൾ ഉൾക്കൊണ്ട് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുവാനും കർത്താവ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്ന ആ ആഹ്വാനങ്ങൾ, ആ നിർദ്ദേശങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുമായിട്ടാണ് അതവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത് മാസാ രാജാവിൽ ഒതുങ്ങി നിന്നേനെ. പരിശുദ്ധ വചനത്തിൽ ഇടം കണ്ടെത്തിയ സ്ഥിതിക്ക് അത് നമുക്കുള്ളൊരു പാഠമാണ്. നമ്മളത് പഠിച്ചേ മതിയാകൂ, നമ്മുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്തേ മതിയാകൂ. എങ്കിലാണ് നമ്മുടെ കർത്താവിന് നമ്മെ പ്രതി സന്തോഷമുണ്ടാവുകയുള്ളൂ.
വീണ്ടും ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു:
നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന്
നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന്
അകന്നുപോകാതിരിക്കാൻ
അകന്നു പോകാതിരിക്കാൻ
അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക
അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമാണ്.
ആവശ്യമാണ്.
നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ. നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് കുറേ കാര്യങ്ങൾ കേട്ടു. അതെല്ലാം നമ്മിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ നാം അവയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ അതിൽ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് അത് ഓർത്തെടുക്കുക, അത് വീണ്ടും വീണ്ടും വായിക്കുക, അതിലൂടെ വീണ്ടും യാത്ര ചെയ്യുക, ഇതെല്ലാം ആവശ്യമാണെന്നാണ് പരിശുദ്ധ വചനം പറയുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ ശുശ്രൂഷയിൽ നമ്മൾ അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. സുഭാഷിതങ്ങൾ 31 ഇതുവരെയും കർത്താവ് നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ നാം വീണ്ടും ഒന്ന് ഓർത്തെടുക്കുകയാണ്. നാം കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, എന്നാൽ അത് നമ്മൾ വീണ്ടും ഒന്നുകൂടി കേൾക്കുകയാണ്. എന്തിനാണ്? അതിൽ നിന്ന് നാം ഒരിക്കലും ഒരു കാരണവശാലും അകന്നു പോകാതിരിക്കാൻ. ഇന്ന് ഇത് കേട്ട് കഴിഞ്ഞാലും നിങ്ങൾ തുടർന്നും ഇത് വായിച്ചുകൊണ്ടേയിരിക്കുക. എങ്കിലാണ് അതിൽ കൂടുതലായിട്ട് ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് അത് സ്വന്തമാക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വന്ന സമയത്ത് കുറേയേറെ പേർക്കെങ്കിലും ഉള്ളിലൊരു ചിന്ത വന്നു കാണും, ഇതെല്ലാം പഴയ നിയമകാലത്ത് മാസാ രാജാവായ ലമുവേലിന്റെ കാലത്ത് എഴുതപ്പെട്ട കാര്യങ്ങളാണ്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആ ജീവിത സാഹചര്യങ്ങളിൽ വന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഇപ്പോൾ എങ്ങനെ പ്രാക്ടിക്കലാകാനാണ്? ഇന്നത്തെ ഈ ഒരു മോഡേൺ സൊസൈറ്റിയിൽ ആധുനികത ഇങ്ങനെ കയറി നിൽക്കുന്ന ഒരു കാലത്ത്, ന്യൂ ജനറേഷൻ ചിന്തകളാൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്ത്, ജെൻഡർ ന്യൂട്രാലിറ്റിക്ക് വേണ്ടി ഇങ്ങനെ എല്ലായിടത്തും ശബ്ദങ്ങൾ ഉയരുന്ന കാലത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ പ്രാക്ടിക്കലാക്കും? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇതിനും ഉത്തരം നമ്മൾ കണ്ടതാണ്. എങ്കിലും വീണ്ടും നമുക്കതിലേക്കൊന്ന് പോകാം. തിരുവചനം പറയുകയാണ്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. യേശു ക്രിസ്തുവിന് എന്തെങ്കിലും മാറ്റം എന്നെങ്കിലും ഉണ്ടാകുമോ? എന്നും ഒരേ ആൾ തന്നെയാണ്. ഒരേ ആളായ യേശു ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾക്കും ലോകാവസാനം വരെ മാറ്റം ഉണ്ടാവുകയില്ല. ആദ്യത്തിലും അതങ്ങനെ തന്നെയായിരുന്നു, ഏറ്റവും അവസാനത്തിലും അതങ്ങനെ തന്നെയാണ്. എല്ലാ കാലത്തും biblical principles the same, the same yesterday, today and forever, എന്നും ഒന്ന് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പരിശുദ്ധ വചനം വീണ്ടും നമ്മളോട് പറയുകയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 4-ാം വാക്യത്തിൽ തിരുവചനം പറയുന്നു,
മുൻപ് എഴുതപ്പെട്ടവയെല്ലാം
മുൻപ് എഴുതപ്പെട്ടവയെല്ലാം
നമ്മുടെ പ്രബോധനത്തിനു വേണ്ടിയാണ്.
നമ്മുടെ പ്രബോധനത്തിന് വേണ്ടിയാണ്.
സ്ഥൈര്യത്താലും വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്നും ലഭിക്കുന്ന
സ്ഥൈര്യത്താലും വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സമാശ്വാസത്താലും
സമാശ്വാസത്താലും നമുക്ക് പ്രത്യാശ ഉളവാക്കുവാൻ വേണ്ടി.
നമുക്ക് പ്രത്യാശ ഉളവാകുവാൻ വേണ്ടി. മുൻപ് എഴുതപ്പെട്ടവയെല്ലാം, അതേതു കാലത്ത് ആയിക്കൊള്ളട്ടെ, എത്രമാത്രം പഴയതായിക്കൊള്ളട്ടെ, മുൻപ് എഴുതപ്പെട്ടതെല്ലാം നമ്മുടെ പ്രബോധനത്തിന് വേണ്ടിയുള്ളതാണ്. നാം അതിൽ നിന്ന് പാഠങ്ങൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതാണ് കർത്താവിൻ്റെ ഉദ്ദേശ്യം. അതുകൊണ്ട് വീണ്ടും ഇന്ന് വരെ നമ്മൾ പഠിച്ച priscilla ഈ പ്രോഗ്രാമിലൂടെ സുഭാഷിതങ്ങൾ 31 നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും ഒന്ന് റീക്യാപ്പ് ചെയ്യാൻ പോവുകയാണ്. ഒരു റിവിഷൻ സ്റ്റഡി നടത്താൻ പോവുകയാണ്. സ്ത്രീക്ക് വലിയ റെസ്ട്രിക്ഷൻസ് നൽകുന്നതായി, ഒത്തിരിയേറെ ചട്ടക്കൂടുകൾക്കുള്ളിൽ അവളെ കെട്ടുന്നതായി പലർക്കും തോന്നിയിട്ടുണ്ട്. എന്നാൽ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, സുഭാഷിതങ്ങൾ 31 പറയുന്ന ആ ഒരു സ്ത്രീ, ഏതൊരു സ്ത്രീക്കും റോൾ മോഡലായിട്ട് പരിശുദ്ധ വചനം പറയുന്ന ആ സ്ത്രീ, അവൾ അങ്ങനെ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന, അങ്ങനെ അതിൻ്റെ ഉള്ളിൽ റെസ്ട്രിക്റ്റഡ് ആയ ഒരു സ്ത്രീ അല്ല അവൾ. അവളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, വളരെ ബിസിയായ, വളരെ ആക്റ്റീവായ, പ്രവർത്തന നിരതയായ ഒരു സ്ത്രീയാണവൾ. അവൾ ചെയ്യാത്തതായിട്ട് ഒന്നും തന്നെയില്ല. എത്രമാത്രം ബിസിനസ് കാര്യങ്ങളിൽ അവൾ ഇടപെടുന്നത്. അവളുടെ ഭർത്താവിൻ്റെ എല്ലാ മേഖലകളിലും അവൾ ശ്രദ്ധ പുലർത്തുന്നു. അവളുടെ മക്കൾക്ക് വേണ്ടുന്നതെല്ലാം വിവേകത്തോടെ അവൾ ഒരു കൂട്ടി വയ്ക്കുന്നു. ബന്ധുക്കളുമായുള്ള ബന്ധത്തിൽ, സുഹൃത്തുക്കളുമായുള്ള ബന്ധത്തിൽ, കുടുംബത്തിനകത്തുള്ളവരുടെ കാര്യങ്ങളിൽ എല്ലാം അവൾ ശ്രദ്ധ പുലർത്തുന്നു. വളരെ കഴിവ് നിറഞ്ഞ അന്തസ്സുള്ള ഒരു സ്ത്രീയാണ് പരിശുദ്ധ വചനം നമ്മൾക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത്. കഴിവുള്ളവൾ, വളരെയേറെ കഴിവോടെയാണ് കർത്താവ് ഓരോ സ്ത്രീയെയും സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഭർത്താവിന് ചേർന്ന തുണയായി ഭാര്യയെ നൽകി എന്ന് പറയുമ്പോൾ ഭർത്താവിന്റെ കീഴിൽ എപ്പോഴും അങ്ങനെ ഒരു കൺസെപ്റ്റ് അല്ല കർത്താവ് അവിടെ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ഭർത്താവിനോട് ചേർന്ന് അദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടും നൽകി അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ചേർന്ന ഒരു തുണയാണ്. അതിനൊത്ത കഴിവും അതിനൊത്ത അന്തസ്സും കൊടുത്തിട്ടാണ് ഓരോ സ്ത്രീയെയും കർത്താവ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. നമ്മൾ ഈ ആവശ്യമില്ലാത്ത റെസ്ട്രിക്ഷൻസിലേക്ക് മാത്രം നോക്കി അതിൻ്റെ മറുഭാഗം അവോയ്ഡ് ചെയ്ത് കളയുന്നത് കൊണ്ടാണ് ബൈബിൾ എപ്പോഴും സ്ത്രീകളെ തഴയുന്നു, സ്ത്രീകളെ താഴ്ത്തിക്കെട്ടുന്നു എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മിൽ തന്നെ ഉരുവായിരിക്കുന്നത്. എത്രമാത്രം കഴിവുള്ള ഒരു സ്ത്രീ, അവളെ കർത്താവ് നമുക്ക് മുൻപിൽ മോഡലാക്കി നിർത്തിയിരിക്കുകയാണ്. അവളുടെ ആ ഉത്തരവാദിത്വങ്ങളിൽ സന്തോഷത്തോടെ ആക്റ്റീവായിട്ട് ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന ഒരു സ്ത്രീ.
അവളെക്കുറിച്ച് ഒന്നുകൂടി നമുക്ക് ആ ഒരു റിവിഷൻ നടത്തി ഇതുവരെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പഠിച്ച് നമുക്ക് ഈ ഒരു priscilla പ്രോഗ്രാമിന്റെ അടുത്ത ഫേസിലേക്ക് അടുത്ത ആഴ്ച മുതൽ നമ്മൾ കയറുകയാണ്. അതിനു മുൻപായി ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ സുഭാഷിതങ്ങൾ 31 ആദ്യം പഠിച്ചത്, അവൾ വായ് തുറന്നാൽ ജ്ഞാനമേ പുറത്തു വരികയുള്ളൂ, ദയാമസൃണമായ ഉപദേശം അവളുടെ അധരങ്ങളിലുണ്ട്. വളരെ വിവേകത്തോടെ ദൈവിക ജ്ഞാനത്താൽ നിറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ത്രീ. അവളുടെ ആ ജ്ഞാനത്താൽ നിറഞ്ഞുള്ള വാക്കുകളുടെ ഉപയോഗത്തിലൂടെ തന്നെ കുടുംബത്തിന് വലിയൊരു അനുഗ്രഹമായി അവൾ മാറുകയാണ്. തൻ്റെ ജീവിത പങ്കാളിക്ക് ആവശ്യമായ എല്ലാ ആശ്വാസങ്ങളും എൻകറേജ്മെന്റും നൽകാൻ അവളുടെ ജ്ഞാനത്തോടെയുള്ള വാക്കുകൾക്ക് സാധിക്കുന്നു. മക്കളുടെ ജീവിതത്തിലും മാതാപിതാക്കളുടെ ജീവിതത്തിലുമെല്ലാം അവളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ വലിയ അനുഗ്രഹമായി മാറുകയാണ്. ദയാമസൃണമായ ഉപദേശത്തോടെ ദൈവിക ജ്ഞാനത്താൽ നിറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ത്രീ. അതിനായിട്ടാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു അഭിഷേകമാണ് നമ്മൾ ഓരോരുത്തരും പ്രാപിക്കേണ്ടത്. അതുപോലെ കുടുംബാംഗങ്ങളുടെ നടപടികളെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന സ്ത്രീ. തൻ്റെ കുടുംബത്തിലെ തൻ്റെ മക്കളുടെ, ജീവിത പങ്കാളിയുടെ, മറ്റു കുടുംബാംഗങ്ങളുടെ ഒക്കെ നടപടികളെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന, അത് ശ്രദ്ധിച്ച് വേണ്ട തിരുത്തലുകൾ നൽകി നേരായ മാർഗത്തിലൂടെ അവരെ നയിക്കുന്ന ഒരു സ്ത്രീ. ഇതുമായി ബന്ധപ്പെട്ട് കളകളുടെ ഉപമയാണ് നമ്മൾ പഠിച്ചത്. കളകളുടെ ഉപമയിൽ നമ്മൾ കണ്ടു, ആ വിത്ത് വിതയ്ക്കപ്പെട്ട അത് നോക്കി നടത്തുവാനായിട്ട് അവിടെ ശ്രദ്ധ പുലർത്തുവാനായിട്ട് ഏൽപ്പിക്കപ്പെട്ടിരുന്നവർ ഉറക്കമായപ്പോൾ, അവർ ഉറക്കമായപ്പോൾ ശത്രു വന്ന് വിളകളുടെ ഇടയിൽ കള വിതച്ച് കടന്നു കളഞ്ഞു. ഇത് തന്നെ നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുടുംബത്തിൽ നടപടികൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട നാം ഓരോരുത്തരും ഉറക്കമായാൽ, ഉറക്കമെന്ന് പറയുമ്പോൾ നമ്മുടെ ശാരീരിക ഉറക്കമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, ആത്മീയ ഉറക്കം. ആത്മീയ ഉറക്കത്തിൽ നമ്മുടെ അജ്ഞത കടന്നു വരാം, നമ്മുടെ അവഗണന മനോഭാവം, ഇഗ്നോറന്റ് ആയിട്ടുള്ള മനോഭാവം കടന്നു വരാം, ഓവർ കോൺഫിഡൻസ് കടന്നു വരാം. എൻ്റെ കുഞ്ഞുങ്ങൾ അവരെവിടെ പോയാലും തെറ്റൊന്നും ചെയ്യുകയില്ല, എൻ്റെ ഭർത്താവ്, എൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാം നല്ലവരാണ്, അവരെപ്പോഴും ഈശോയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ നിൽക്കുകയുള്ളൂ, നിലപാടുകൾ എടുക്കാൻ അവർക്ക് സാധിക്കും എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ഓവർ കോൺഫിഡൻസ് ആണ്. ഈ കാലത്തിൽ ശത്രു വളരെ വിജിലന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിത പങ്കാളിയെ, കുടുംബാംഗങ്ങളെ, നമ്മളെ എല്ലാം വഴിതെറ്റിക്കുവാൻ വളരെ വിജിലന്റ് ആയിട്ടിരിക്കുന്ന ശത്രു ഉള്ളപ്പോൾ നാം അതിലേറെ വിജിലന്റ് ആയിരിക്കണം. നമ്മുടെ കുടുംബാംഗങ്ങളുടെ നടപടികൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കണം. ഇല്ലെങ്കിൽ കളകളുടെ ഉപമയിൽ പറയുന്നത് പോലെ നാം ചുറ്റും നടക്കുന്നതിനെ കുറിച്ചുള്ള അജ്ഞതയാലോ അവഗണനാ മനോഭാവത്താലോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, എല്ലാവരെയും പോലെ എൻ്റെ മക്കളും വളർന്നു വന്നോളും എന്നുള്ള ഒരു ധാരണയാലോ അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻ്റ് ആലോ ഒക്കെ നമ്മൾ ഉറക്കമാകുമ്പോൾ ശത്രു കടന്നു വന്ന് നമ്മളുടെ കുടുംബാന്തരീക്ഷത്തിൽ കള വിതച്ചിട്ട് കടന്നു കളയും. നാം അത് തിരിച്ചറിയുക, അത് വളർന്ന് വിളവെടുക്കാൻ പാകമാകുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഒപ്പം കളകളും ഉണ്ടെന്നുള്ള സത്യം നാം തിരിച്ചറിയുകയുള്ളൂ. അത് വരാതിരിക്കുവാനാണ് പരിശുദ്ധ വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. കുടുംബാംഗങ്ങളുടെ നടപടികൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. അതുപോലെ ഒരു ഭാര്യ എന്ന നിലയിലും നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റേണ്ടതിനെ കുറിച്ച് നമ്മൾ കണ്ടു. ആ ജീവനാന്തം ഭർത്താവിന് നന്മയല്ലാതെ ഉപദ്രവം ചെയ്യാത്ത ഒരു ഭാര്യ, ഭർത്താവിന്റെ ഹൃദയം പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുന്ന ഒരു ഭാര്യ. നമ്മൾ സാറയിലൂടെയൊക്കെ കണ്ടു. ചേർന്ന ഇണയായി, ചേർന്ന തുണയായി, ഭർത്താവിന് പരിപൂർണ അനുസരണത്തോടെ വിധേയത്വത്തോടെ ഭർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന, കർത്താവിന് യോഗ്യമാം വിധം എല്ലാത്തിലും അനുസരണത്തോടെ നിൽക്കുന്ന ഒരു ഭാര്യയാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ. വീണ്ടും ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്ന ഉത്കണ്ഠകളും ആകുലതകളും ആ ടെൻഷൻസും എല്ലാം മാറ്റി ഭാവിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നല്ല കഴിവോടെ അന്തസ്സോടെ അവളുടെ ജീവിതത്തിൽ വളരെ അന്തസ്സോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സ്ത്രീ. ഈ ലോക ജീവിതത്തിലെ ഭാവി മാത്രമല്ല, നമ്മൾ കണ്ടതാണ് നിത്യതയിൽ നമ്മുടെ കർത്താവിനോടൊത്തുള്ള വാസത്തെ നോക്കിക്കൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങളെയൊക്കെ പുല്ല് വില കൊടുത്ത് നിസ്സാരമായി കരുതി ഈ പ്രശ്നങ്ങളെയൊക്കെ ഓവർകം ചെയ്ത് ഭാവിയെ നോക്കി നിത്യതയെ നോക്കി മുന്നോട്ട് പോകുന്ന സ്ത്രീ, അതിലേക്കാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് കഴിവുള്ളവളായി അന്തസ്സുള്ളവളായി നമ്മൾ മാറുന്നത്. അതുപോലെ വളരെ വിവേകത്തോടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി വെക്കുന്ന, എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റവും പൂർണ്ണതയോടെ നിറവേറ്റുന്ന ആ ഒരു സ്ത്രീയെ ഭർത്താവും മക്കളും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് വിളിക്കുന്നതായി നമ്മൾ കണ്ടു. ഭർത്താവും മക്കളും കുടുംബത്തിലുള്ളവരും മാത്രമല്ല, ആ വചനഭാഗം അവസാനിക്കുമ്പോൾ 31-ാം അധ്യായം 31-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെയാണ് പറയുന്നത്:
അവളുടെ പ്രവർത്തികൾ
അവളുടെ പ്രവർത്തികൾ
നഗര കവാടത്തിൽ
നഗര കവാടത്തിൽ
അവൾക്ക് പ്രശംസയായിരിക്കട്ടെ.
അവൾക്ക് പ്രശംസയായിരിക്കട്ടെ. നഗര കവാടത്തിൽ അവൾ പ്രശംസിക്കപ്പെടുകയാണ്. നഗര കവാടം എന്ന് പറയുമ്പോൾ ആ സൊസൈറ്റിയിൽ, അവളായിരിക്കുന്ന സമൂഹത്തിൽ അവൾ പ്രശംസിക്കപ്പെടുകയാണ്. കാരണം എന്താണ്? അവളുടെ ഉത്തരവാദിത്വങ്ങളെല്ലാം അവൾ നിറവേറ്റുകയാണ്. കുടുംബത്തിനകത്തും സമൂഹത്തിലും ആത്മീയ ജീവിതത്തിലും ദൈവഭക്തിയിൽ അടിയുറച്ച് കർത്താവിൻ്റെ ആ ഒരു പ്രശംസയ്ക്ക് യോഗിയായി തീർന്ന ആ ഭാര്യ, അവളെ സമൂഹമടക്കം പ്രശംസിക്കുന്നതായിട്ടാണ് പരിശുദ്ധ ബൈബിളിൽ നാം കാണുന്നത്.
ഈ കുറേ ആഹ്വാനങ്ങൾ നമ്മൾ കണ്ടു. ഈ ആഹ്വാനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വന്തമാക്കണം. അതിനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനായിട്ടാണ് നാം കണ്ണീരൊഴുക്കി യാചിക്കേണ്ടത്. കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ഉത്തമയായ സ്ത്രീയായി മാറുവാനായിട്ടുള്ള അഭിഷേകം നമ്മൾ സ്വീകരിച്ചെടുക്കണം. നമ്മൾ ആദ്യം കണ്ടതല്ലേ, ദൈവിക ജ്ഞാനം നിറഞ്ഞാൽ മാത്രമേ നമ്മെ ആക്കിയിരിക്കുന്ന നമ്മുടെ കുടുംബത്തെ കർത്താവിന് വേണ്ടി പണിതുയർത്തുവാനായി നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ വചനങ്ങളൊക്കെ കേട്ട് മാത്രം പോകുന്നവരായി നമ്മൾ മാറരുത്. കർത്താവ് നമ്മളോടൊരു ഉപമ പറഞ്ഞിട്ടുണ്ട്, വിതക്കാരന്റെ ഉപമ. അതില് വചനം വിതയ്ക്കപ്പെടുന്നുണ്ട്. വിത്ത്, ആ വിതയ്ക്കപ്പെടുന്ന വിത്ത് വചനമാണല്ലോ. ആ വിതയ്ക്കപ്പെടുന്ന വിത്ത് പല സ്ഥലങ്ങളിലാ പോയി വീഴുന്നതായി നമ്മൾ കാണുന്നത്. വഴിയരികിൽ വീഴുന്നുണ്ട്. വഴിയരികിൽ വീഴുന്ന വിത്തിന് എന്താ സംഭവിച്ചേ? പക്ഷികൾ വന്ന് അത് കൊത്തി തിന്നുകയാണ്. അവിടെ പിന്നെ വിത്ത് മുളയ്ക്കുന്നില്ല. അതുപോലെ പാറപ്പുറത്ത് വീഴുകയാണ്. പാറപ്പുറത്ത് വീണപ്പോഴോ വെയിൽ വന്ന് അത് കരിഞ്ഞു പോവുകയാണ്. വീണ്ടും വീഴുന്നത് എവിടെയാ? മുള്ളുകൾക്കിടയിൽ. അവിടെ അതിന് വളർന്നു വരാൻ സാഹചര്യമില്ലാതെ ഞെരിഞ്ഞമർന്ന് അതില്ലാതാവുകയാണ്. മത്തായി സുവിശേഷകൻ 13-ാം അധ്യായത്തിലാണ് ഈ ഭാഗങ്ങൾ നമ്മൾ കാണുന്നത്. ഇതുപോലെ നാം കേട്ട ഓരോ വചനങ്ങളും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഫലം പുറപ്പെടുവിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് വേര് പിടിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അത് വഴിയരികിൽ വീണ് വെറുതെ അത് നഷ്ടമായി പോകുന്നൊരവസ്ഥയിലാണോ നമ്മളായിരിക്കുന്നത്? അല്ലെങ്കിൽ ഓൾറെഡി വളരെ തഴമ്പിച്ച വളരെ ഹാർഡായിട്ടുള്ള മനസ്സുമായിട്ടിരുന്ന് കഠിന ഹൃദയർ എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളാകാം, നാം നേരിട്ട പ്രശ്നങ്ങളാകാം, നമ്മൾ വിഷമിച്ച് വിഷമിച്ച് നമ്മുടെ ഹൃദയങ്ങൾ കഠിനമായി മാറിയെങ്കിൽ ആ വചനത്തിന് നമ്മിൽ വളരുവാനായിട്ട് സാധിക്കുകയില്ല. അതിന് വേരാഴത്തിലേക്ക് പോവുകയില്ല. അത് വളരെ കഠിനമായി നിൽക്കുകയാണ്. അതോ ഇനി മുള്ളുകൾക്കിടയിലാണോ ഈ വിത്തുകൾ വന്ന് വീണിരിക്കുന്നത്? ലോകത്തിന്റെ മോഹങ്ങള്, സന്തോഷങ്ങള്, ആർഭാടങ്ങള് ഇതെല്ലാം കൂടി വന്ന് മുള്ളുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹൃദയത്തിലേക്കാണോ നാം ഈ വചനത്തെ സ്വീകരിക്കുന്നത്? അവിടെയും വചനം വേര് പിടിക്കുകയില്ല. ഇതെല്ലാം കൂടി ഈ വചനത്തെ ഞെരിച്ച് ഞെരിച്ച് അവസാനം അവിടെ വളരാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്കാ പോകുന്നത്. കർത്താവ് എന്താ ആഗ്രഹിക്കുന്നേ? കർത്താവ് പറയുന്ന വചനങ്ങൾ നമ്മിൽ 100 മേനി ഫലം പുറപ്പെടുവിക്കുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഒന്ന് കേട്ട് മാത്രം പോകുന്നവരാകരുത്. ഒരിക്കൽ കേട്ടാൽ വീണ്ടും കേട്ടുകൊണ്ടേയിരിക്കണം. നമ്മൾ ആരംഭത്തിൽ കേട്ടതുപോലെ വീണ്ടും വീണ്ടും ആ വചനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. എങ്കിലാണ് അത് നമ്മിൽ തഴച്ചു വളരുകയുള്ളൂ. നമ്മൾ ഈ സുഭാഷിതങ്ങൾ 31-ാം അധ്യായം 10 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ, അതുപോലെ പ്രഭാഷകൻ 26-ാം അധ്യായം, ഇവിടെയൊക്കെ പരിശുദ്ധ വചനത്തിൽ നമ്മൾ സ്ത്രീകൾ അനുസരിക്കേണ്ട കാര്യങ്ങൾ, ഒരു ഉത്തമയായ സ്ത്രീയായി മാറുവാൻ ആവശ്യമായ ആഹ്വാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇതൊക്കെ വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വായിച്ചുകൊണ്ടേയിരിക്കണം. അതിൽ പറയുന്ന ആഹ്വാനങ്ങൾ നമ്മൾ കൂടുതലായി അതിൽ ശ്രദ്ധിക്കുവാനായിട്ട് ഇത് വീണ്ടും വീണ്ടും വായിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരൊക്കെ ഡെയിലി അവർ മോർണിംഗ് അസംബ്ലിയുടെ സമയത്ത് പ്ലെഡ്ജ് ചൊല്ലും. India is my country, all Indians are my brothers and sisters എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിങ്ങനെ എന്നും ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടൊന്നും ആയിരിക്കണമെന്നില്ല, പക്ഷേ ആ ദേശസ്നേഹം അവരിൽ ഉണ്ടാവുകയാണ് അതിലൂടെ സംഭവിക്കുന്നത്. ഈ ദേശത്തുള്ള എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, I love my country എന്നൊക്കെ നമ്മളിങ്ങനെ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ തന്നെ ആ ഇന്ത്യയോടുള്ളൊരു സ്നേഹം, ആ ദേശഭക്തി കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. വീണ്ടും വീണ്ടും ഈ വചനഭാഗങ്ങളിലൂടെ പോകുമ്പോൾ ഇത് തന്നെയാണ് നമുക്കും സംഭവിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതലായി അപ്ലൈ ചെയ്യുവാൻ നാം സ്വയം പ്രാപ്തരാവുകയാണ്. തിരുവചന ആഹ്വാനങ്ങളിൽ ജീവിക്കുവാൻ നമ്മെ തന്നെ നാം ഒരുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും പറ്റുമ്പോഴൊക്കെ ഈ വചനഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുവാനായിട്ട്, അത് ഓർത്തെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ഒരു ആഹ്വാനങ്ങളൊക്കെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് 100 മേനി ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറുവാൻ കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് കർത്താവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മ സഹായത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം കേട്ട വചനങ്ങൾ അതിൽ ജീവിക്കുവാൻ, അതിൻ്റെ ഫലം നൽകുവാൻ ലോകത്തിനും നമ്മുടെ കുടുംബത്തിനും നാം ആയിരിക്കുന്ന എല്ലായിടത്തും വചനത്തിന്റെ ഫലം നൽകുന്നവരായി മാറുവാനായി നമ്മെ തന്നെ സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ആ കൃപയ്ക്കായി, ആ ഒരു ശക്തിക്കായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. സഹായകനായ ആത്മാവേ, 100 മേനി ഫലം നൽകുവാൻ, കർത്താവിന്റെ ആഹ്വാനങ്ങൾക്ക് 100 മേനി ഫലം നൽകുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
തീക്കാറ്റായി വീശുക എൻ്റെ പരിശുദ്ധാത്മാവേ, അഗ്നിമഴയായി പെയ്യുക എൻ്റെ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളായിരിക്കുന്ന ആ ജീവിത മേഖലകളിൽ 100 മേനി ഫലം നൽകുന്നവരാക്കി ഞങ്ങളെ മാറ്റണമേ.
തീക്കാറ്റായി വീശുക എൻ്റെ പരിശുദ്ധാത്മാവേ, അഗ്നിമഴയായി പെയ്യുക എൻ്റെ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, ഓരോ സഹോദരിയുടെ മേലും തീക്കാറ്റായിട്ട് പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. കുടുംബാന്തരീക്ഷങ്ങളെ വിശുദ്ധീകരിക്കണമേ. കുഞ്ഞുങ്ങളുടെ മേല് പരിശുദ്ധാത്മാവേ വരണമേ.
ജലത്തിന്മേൽ ചലിച്ച പോൽ ജനതതിമേൽ ചലിക്ക നീ, ജലത്തിന്മേൽ ചലിച്ച പോൽ ജനതതിമേൽ ചലിക്ക നീ.
അവരുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഈശോയ്ക്ക് വേണ്ടി നിലനിൽക്കുവാൻ, ഈശോയ്ക്ക് വേണ്ടി ശക്തമായ നിലപാടുകൾ എടുക്കുവാൻ കുടുംബാംഗങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ആത്മാവേ വരിക, ദാനഫലം തരിക, നിൻ വരദാനങ്ങൾ ദാസർക്കേകിടുക.
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരെയും, ഓരോ സ്ത്രീകളെയും, ഓരോ സഹോദരിയെയും പരിശുദ്ധാത്മാവേ ബലപ്പെടുത്തണമേ.
ആത്മാവേ വരിക, അഭിഷേകം തരിക, പുത്തനഭിഷേകം നിൻ കേകിടുക, തീക്കാറ്റായി വീശുക എന്റെ പരിശുദ്ധാത്മാവേ.
അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. ഈശോയ്ക്ക് വേണ്ടി ജ്വലിക്കുവാനുള്ള അഭിഷേകത്താൽ ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ ആത്മാവേ. ഹല്ലേലൂയ.
അഗ്നിമഴയായി പെയ്യുക എന്റെ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവേ സഹായിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
തീക്കാറ്റായി വീശുക എന്റെ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ.
അഗ്നിമഴയായി പെയ്യുക എന്റെ പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, hallelujah. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾ ഈ ഒരു എപ്പിസോഡോടുകൂടി നമ്മുടെ ആദ്യത്തെ ഒരു ഫേസ് നമ്മളിവിടെ നിർത്തുകയാണ്. പരിശുദ്ധാത്മാവ് അടുത്ത എപ്പിസോഡ് മുതൽ വേറൊരു തലത്തിൽ നമ്മളെ നയിക്കാൻ പോവുകയാണ്. തിരുവചനങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്രകൾ തന്നെ വേറൊരു തലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനായിട്ട് എല്ലാവരും പ്രാർത്ഥിച്ച് ഒരുങ്ങി വരിക. ഇനിയും ഈ ശുശ്രൂഷയെ പറ്റി കേൾക്കാത്തവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അധികമായി നമ്മൾ ഒരുമിച്ചിരുന്ന് കൂട്ടായ്മയോടെ കർത്താവിൻ്റെ മുൻപിലായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിലേക്ക് കടന്നു വരും. ഈശോ ആഗ്രഹിക്കുന്ന സ്ത്രീകളായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാം. ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഈ ഒരു ശുശ്രൂഷയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. shekinah ന്യൂസിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഒക്കെ ഞങ്ങളെ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വഴിയെ മുന്നോട്ട് പോകാം. കർത്താവ് നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah news, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering women in Christ.